എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അതാണ് ഇൻശാ അല്ലാഹ് എന്ന് പറയുന്നതിലൂടെ അള്ളാഹുവിന്റെ സഹായം അവിടുന്ന് വരികയാണ്. പടച്ച റബ്ബിന്റെ സഹായം അവർക്ക് ലഭിക്കുകയാണ്. അങ്ങനെ യഅജൂജും മഅജൂജും പിന്നെയും തുരക്കുന്നു. തുരന്ന് തുരന്നവർ പടച്ചവനെ അത് പൊളിച്ചിട്ട് ഭൂമിയിലേക്ക് ഇറങ്ങുന്നത്. അപ്പോഴാണെന്ന് മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ. അതുകൊണ്ട് അള്ളാഹുവിന്റെ പ്രവാചകന്മാർ ഇൻശാ അല്ലാഹ് എന്ന് പറയുന്ന രംഗം വിശുദ്ധ ഖുർആനിൽ എടുത്തു പറയുന്നുണ്ട്. അള്ളാഹുവിന്റെ പ്രവാചകന്മാരെ ഇൻശാ അല്ലാഹ് പറഞ്ഞിട്ടുണ്ട്. ഇൻശാ അല്ലാഹ് പറഞ്ഞു എന്ന് ഖുർആൻ പറയുകയാണ്. എന്റെ പ്രിയപ്പെട്ടവരെ, ഖുർആൻ എടുത്ത് നോക്ക്. മഹാനായ കലീമുല്ലാഹി മൂസാ നബി അലൈഹിസ്സലാം, ഖിദ്ർ നബി അലൈഹിസ്സലാം, ഇവര് തമ്മിലുള്ള ഒരു സംഭാഷണം പരിശുദ്ധ ഖുർആനിൽ കാണാം. അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ എടുത്ത് നോക്ക്. പ്രവാചകന്മാർ ഇൻഷാ അല്ലാഹ് പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു പഠിക്കാൻ ഭാഗ്യം തരുമാറാകട്ടെ. മഹാനായ നബിയന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളുടെ, നമ്മുടെ നാവിൻ്റെ തുമ്പിൽ ഒരു മലയാള പദം വരുന്നത് പോലെ, ഒരു മലയാള പദം കടന്നു വരുന്നത് പോലെ അറബിയിൽ ഒരു പദം നമ്മുടെ വായിലൂടെ ഇങ്ങനെ കയറി ഇറങ്ങി പോകാറുണ്ട്. ഏത് അറബി അറിയാത്ത മനുഷ്യനാണെങ്കിലും അറബിയിലെ ചില പദങ്ങൾ നമുക്ക് നല്ലതുപോലെ അറിയാം. അതിൻ്റെ അർത്ഥം അറിയുമോ ഇല്ലേ അത് നമ്മൾ നോക്കാറില്ല. ഇൻശാ അല്ലാഹ് നമ്മുടെ വായിലിങ്ങനെ കയറി ഇറങ്ങി പോകാറുണ്ട്. അപ്പം മലയാള പദങ്ങൾ പ്രയോഗിക്കുന്നത് പോലെ നമ്മളെല്ലാവരും പ്രയോഗിക്കുന്ന ഒരു പദമാണ് ഇൻഷാ അല്ലാഹ്. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് എന്ന് പറയുന്ന ഒരു പദം മലയാളം പറയുന്ന പോലെ എല്ലാവരും പറയാറുണ്ട്. ചിലപ്പം മറ്റുള്ളവരും പറയാറുണ്ട്. നമ്മുടെ മറ്റുള്ളവർ ഗൾഫിലൊക്കെ പോയിട്ടുള്ളൂ ഇൻഷാ അല്ലാഹ്, അവർക്കും അതറിയാം, ഇൻഷാ അല്ലാഹ് ഇങ്ങനെ പറയാറുണ്ട്. സത്യം പറഞ്ഞാൽ ഈ പദം പറയാൻ പാടുള്ള സ്ഥലത്തും പറയാൻ പാടില്ലാത്ത സ്ഥലത്തും നമ്മൾ പ്രയോഗിക്കും. അതാണ് മനസ്സിലാക്കേണ്ടത്. ഇൻഷാ അല്ലാഹ്, ഇൻഷാ അല്ലാഹ്, ഇൻഷാ അല്ലാഹ് എന്ന് നമ്മളൊക്കെ പറയുമ്പോൾ അസ്ഥാനത്തും പറയാറുണ്ട്. അത് പറയേണ്ട സ്ഥലത്ത് ഈ പദം സ്ഥാനത്തും പറയാറുണ്ട്, അസ്ഥാനത്തും പറയാറുണ്ട്. രണ്ട് സ്ഥലങ്ങളിലും ഞാനും നിങ്ങളും ഈ ഇൻഷാ അല്ലാഹ് എന്ന് പറയുന്ന പദത്തെ, ഈ പദത്തെ നമ്മൾ ഉപയോഗിക്കാറുണ്ട്. എന്നാൽ ഇത് യഥാസ്ഥാനത്ത് ഉപയോഗിക്കുന്നവരിൽ തന്നെ അതിൻ്റെ അർത്ഥവും ആശയവും മനസ്സിലാക്കുകയോ ചിന്തിക്കുകയോ ചെയ്യാതെയാ പലരും ഇത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. ശരിയല്ലേ? എന്താ ഈ ഇൻഷാ അല്ലാഹ് എന്ന് പറയുന്നത് എല്ലാവരും പറയും. സത്യത്തിൽ ഇതിൻ്റെ അർത്ഥം എന്താ? നമ്മൾ ചിന്തിച്ചു നോക്കിയേ. എല്ലാവരും പറയും ഇൻഷാ അല്ലാഹ് പറയാറുണ്ട്. സത്യത്തിൽ ഇതിൻ്റെ അർത്ഥം എന്താ? അള്ളാഹു പഠിക്കാൻ ഭാഗ്യം നൽകുമാറാകട്ടെ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ ഇൻഷാ അല്ലാഹ് എന്ന് പറയുന്ന വാക്ക് എല്ലാ സ്ഥലങ്ങളിലും നമ്മൾ പ്രയോഗിക്കാറുണ്ട്.
എന്താണതിൻ്റെ അർത്ഥം? ഇത് എപ്പോഴൊക്കെയാണ് പറയേണ്ടത്, ഏത് സമയത്താണ് പറയാൻ പാടില്ലാത്തത് എന്നതിനെക്കുറിച്ചുള്ള ബോധം നമ്മളിൽ പലർക്കുമില്ല. അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് ഇന്നത്തെ നമ്മുടെ ഈ ക്ലാസ്സിലൂടെ നമുക്കത് പഠിക്കണം. അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇൻഷാ അല്ലാഹ് എന്ന് പറഞ്ഞാൽ അള്ളാഹു ഉദ്ദേശിച്ചാൽ എന്നാണ് അതിൻ്റെ അർത്ഥം, വേറൊന്നുമില്ല. അള്ളാഹു ഉദ്ദേശിച്ചാൽ എന്നാണ് അതിൻ്റെ അർത്ഥം. ഇൻഷാ അല്ലാഹ് എന്നതിൻ്റെ അർത്ഥം ഇൻ ഷാ അല്ലാഹ്, അതാണ് മൂന്ന് കാര്യം, മൂന്ന് വാചകങ്ങളാണ് ഉള്ളത്. ഈ മതത്തിനൊരു കാര്യം, ഇതിൻ്റെ ഒരു അർത്ഥം തന്നെ ഇൻഷാ അല്ലാഹ് എന്ന് പറഞ്ഞാൽ അള്ളാഹു ഉദ്ദേശിച്ചാൽ എന്നാണ് ഇതിൻ്റെ അർത്ഥം. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹു എന്നുകൂടി പറയണമെന്ന, ഇൻഷാ അല്ലാഹ് എന്നുകൂടെ പറയണമെന്ന, ഇൻഷാ എന്ന് പറഞ്ഞാൽ മതി. ഇൻ ഷാ എന്ന് പറഞ്ഞാൽ തന്നെ പിന്നെ അള്ളാഹും കൂടെ അതിനെ കൂടെ ചേർത്ത് പറയണമെന്ന. അത് പരിശുദ്ധമായ ഖുർആൻ തന്നെ നമ്മളോട് പറയുന്നുണ്ട്, നിങ്ങളിങ്ങനെ പറയണം. എവിടെ നിന്നാണ് ഇൻഷാ അല്ലാഹ് കടന്നു വന്നത്? അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ പറയുന്നു, വലാ തഖൂലന്ന ലിശൈഇൻ ഇന്നി ഫാഇലുൻ ദാലിക ഗദാ ഇല്ലാ അയ്യശാ അല്ലാഹ്. അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ അവിടുന്ന് പറഞ്ഞു തരികയാണ്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മലയാളം സംസാരിക്കുന്നത് പോലെ നമ്മൾ എന്തു പറഞ്ഞാലും നമ്മുടെ സംസാരത്തിന്റെ ഇടയിൽ ഇൻഷാ അല്ലാഹ് എന്ന് പറയുന്ന വാചകം കടന്നു വരുന്നുണ്ട്. അത് പറയേണ്ട സ്ഥലത്തും പറയുന്നുണ്ട്, പറയാൻ പാടില്ലാത്ത സ്ഥലത്തും പറയുന്നുണ്ട്. അള്ളാഹു ഉദ്ദേശിച്ചാൽ എന്നാണ് അതിൻ്റെ അർത്ഥം. അതുകൊണ്ട് പറയേണ്ട സ്ഥലത്ത് പറയണം, പറയാൻ പാടില്ലാത്ത സ്ഥലങ്ങളിൽ പറയരുത്. അത് പറയുന്നതിലൂടെ പടച്ച റബ്ബ് നമുക്ക് തരുന്ന പ്രതിഫലം എന്താണ്? ഒരു ഇൻഷാ അല്ലാഹ് പറഞ്ഞാൽ ആ ഇൻഷാ അല്ലാഹ് എന്ന് പറയുന്നത് കൊണ്ടുള്ള നേട്ടമെന്താ? ഇൻഷാ അല്ലാഹ്, ഇതൊക്കെ നമ്മളിപ്പോ മാഷാ അല്ലാഹ് എല്ലാരും പറയൂലേ? ഇൻഷാ അല്ലാഹ്, മാഷാ അല്ലാഹ്, തവക്കൽതു അലല്ലാ. നമ്മൾ തവക്കൽതു അലല്ലാഹയുടെ ഗുണ എന്ന് പറഞ്ഞാൽ കിട്ടുന്ന പ്രതിഫലം മുമ്പത്തെ ക്ലാസ്സിൽ പഠിച്ചിട്ടുണ്ട്. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് ഇന്ന് പഠിക്കാം, സമയമുണ്ടെങ്കിൽ മാഷാ അല്ലാഹും പഠിക്കാം. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. അപ്പം ഇങ്ങനെ ആദ്യം ഇതൊക്കെയാണ് പഠിക്കേണ്ടത്, വയലൊക്കെ നമുക്ക് പിന്നീട് ഇൻഷാ അല്ലാഹ്. അള്ളാഹു പഠിക്കാൻ ഭാഗ്യം നൽകുമാറാകട്ടെ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ ഖുർആൻ, അള്ളാഹുവിൻ്റെ വിശുദ്ധമായ ഖുർആൻ പറയുന്നു, ഏതൊരു കാര്യത്തെപ്പറ്റി നാളെ ഞാനത് തീർച്ചയായും ചെയ്യാം എന്ന് നീ പറഞ്ഞു പോകരുത്. ഖുർആൻ പറയുക, അള്ളാഹു പറയുകയാണ്, വലാ തഖൂലന്ന ലിശൈഇൻ ഇന്നി ഫാഇലുൻ ദാലിക ഗദാ. അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ പറയുന്നു, നാളെ ഞാനത് തീർച്ചയായും ചെയ്യുമെന്ന് നീ പറയാൻ പാടില്ല എന്ന് അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. എന്ത് പറയണം? അള്ളാഹുവിന്റെ ഖുർആൻ പറയുന്നു, തീർച്ചയായും ഞാൻ നാളെ അത് ചെയ്യുമെന്ന് നീ ഉറപ്പിച്ചു പറയരുത്. അള്ളാഹുവിന്റെ ഖുർആൻ പറയുന്നു, ഇല്ലാ അയ്യശാ അല്ലാഹ്, ഇല്ലാ അയ്യശാ അല്ലാഹ്, അള്ളാഹു ഉദ്ദേശിക്കുന്നു എങ്കിൽ എന്നും ചേർത്തിട്ട് നീ പറയാൻ പാടുള്ളൂ എന്ന് അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ. അള്ളാഹു നമുക്ക് ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പൊ പരിശുദ്ധമായ ഖുർആൻ പറയുകയാ, നീ എന്തെങ്കിലും ഒരു കാര്യം നാളെ ചെയ്യാമെന്ന് നീ തീരുമാനിച്ചു കഴിഞ്ഞാൽ നീ എന്തു പറയണം? ഇൻഷാ അല്ലാ എന്നുകൂടെ നീ ചേർത്തിട്ട് വേണം നീ പറയാൻ. അതില്ലാതെ നീ പറയാൻ പാടില്ല എന്ന് അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. നമ്മൾ പറയാറില്ലേ, നാളെ ഉറപ്പായിട്ട് ഞാൻ നാളെ വരും. അങ്ങനെ പറയാൻ പാടുണ്ടോ? ഉണ്ടോ? അതാ പറഞ്ഞ ഖുർആൻ. ഉറപ്പായിട്ട് ഇൻഷാ അല്ലാഹ്, ഉറപ്പായിട്ട് ഞാൻ തരും, അല്ലെങ്കിൽ ഉറപ്പായിട്ട് ഞാൻ വരും, അല്ലെങ്കിൽ ഉറപ്പായിട്ട് ഞാൻ പോകും, അല്ലെങ്കിൽ ഞാൻ ഉറപ്പായിട്ട് ചെയ്യും. ഇങ്ങനെ പറയരുത്. ഖുർആനാ പറഞ്ഞ് നിങ്ങൾ അങ്ങനെ പറയരുത്. നിങ്ങൾ എന്തു പറയണം? ഇല്ലാ യശാ അല്ലാ, അള്ളാഹു ഉദ്ദേശിച്ച് എന്ന് പറഞ്ഞാൽ ഇൻഷാ അല്ലാ എന്ന് ഒന്ന് ചേർത്ത് പറയണേ എന്ന് അള്ളാഹുവിൻ്റെ വിശുദ്ധ ഖുർആൻ. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. ഇത് പറയാതെ വന്നാലുള്ള ഭവിഷ്യത്ത് എന്താ? ഇപ്പൊ പറഞ്ഞില്ലെങ്കിൽ ഇപ്പൊ എന്താ കുഴപ്പം? വല്ല കുഴപ്പമുണ്ടോ? ഇപ്പൊ ഇൻഷാ അല്ലാ എന്ന് പറഞ്ഞില്ലെങ്കിൽ ഉണ്ടാകുന്ന വിഷയം എന്താ? എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒരു ചരിത്രം കാണാം. മഹാനായ സയ്യിദുന മഹാനായ നബിയുന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഈ ലോകം തന്നെ സൃഷ്ടിക്കാൻ കാരണക്കാരനായ പ്രവാചകനാണ് മഹാനായ നബിയുന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. ആ അള്ളാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ആത്മാവിനെ കുറിച്ച്, ഗുഹാവാസികളെ കുറിച്ച്, ദുൽഖർനൈനി മഹാനായ ദുൽഖർനൈൻ മഹാനവറുകളെ കുറിച്ച്, ഈ മൂന്ന് കാര്യങ്ങളെക്കുറിച്ച് ജൂതന്മാര് ഇളക്കി വിട്ടിട്ട് അറബികൾ വന്നിട്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അവിടെ നിന്നൊരു സംശയം ചോദിക്കുകയാണ്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അസ്ഹാബുൽ കഹഫ്, ഇന്ന് വെള്ളിയാഴ്ച ദിവസം നമ്മൾ കഹഫ് പാരായണം ചെയ്തു. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ, അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. അസ്ഹാബുൽ കഹഫ്, എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, അവരുടെ ചരിത്രം നമുക്കറിയാം. ജോർദാൻ എന്ന് പറയുന്ന സ്ഥലത്തേക്ക് പോകുമ്പോൾ നമുക്ക് കാണാം, എൻ്റെ പ്രിയപ്പെട്ടവരെ, അസ്ഹാബുൽ കഹഫിരുന്ന ഗുഹ നമുക്ക് കാണാം. അവരിരുന്നിരുന്ന സ്ഥലം അതൊക്കെ ഇന്ന് അടയാളം ചെയ്തു വെച്ചിട്ടുണ്ട്. അവരുടെയൊക്കെ കബറടക്കപ്പെട്ട സ്ഥലങ്ങളൊക്കെ നമുക്ക് ആ ചെറിയ ഗുഹയ്ക്കകത്തുനിന്ന് കാണാൻ കഴിയും. അസ്ഹാബുൽ കഹഫ്.
അപ്പൊ ആ അസ്ഹാബുൽ കഹ്ഫിൽ അവരെ കുറിച്ച്, അതുപോലെ തന്നെ ആത്മാവ് നമ്മുടെ റൂഹുകളെ കുറിച്ച്, അതുപോലെ ദുൽഖർനൈനി എന്ന് പറയുന്ന രാജാവിനെ കുറിച്ച് ജൂതന്മാർ പറഞ്ഞു കൊടുത്തു, അറബികളോട് പറഞ്ഞു കൊടുത്തു, ഇത് പോയിട്ട് മുഹമ്മദിനോട് ചോദിക്ക്. അങ്ങനെ അവർ വന്നിട്ട് മഹാനായ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിൻ്റെ പ്രവാചകന്റെ അടുക്കൽ വന്നിട്ട് അറബികൾ വന്നിട്ട് ചോദിക്കാം, ഈ മൂന്ന് വിഷയങ്ങളെക്കുറിച്ച് അവിടെ നിന്ന് ചോദിച്ചു. ആ ചോദിക്കുന്ന സമയത്ത് മഹാനായ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ മറുപടി, അള്ളാഹുവിൻ്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഇത് ചോദിക്കുമ്പോ അള്ളാഹുവിൻ്റെ പ്രവാചകൻ അവിടെ നിന്ന് പറഞ്ഞ മറുപടി എന്തെന്നറിയുമോ? ഞാൻ നാളെ പറഞ്ഞു തരാം. അള്ളാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അസ്ഹാബുൽ കഹ്ഫിനെ കുറിച്ച്, ആത്മാവിനെ കുറിച്ച് പടച്ചവനെ ജൂതന്മാര് പറഞ്ഞു വിട്ടത് കാരണം അറബികൾ വന്നിട്ട് മുത്തുനബിയോട് ചോദിക്കുമ്പോ റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, ഞാൻ നാളെ പറയാം. അള്ളാഹുവിന്റെ പ്രവാചകന്റെ മറുപടി ഇതായിരുന്നു. പക്ഷേ അള്ളാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇൻശാ അല്ലാഹ് എന്ന് പറയാൻ മറന്നുപോയി. അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് വന്നിട്ട് ആത്മാവെന്ന് പറഞ്ഞാൽ എന്താ, എന്താണ് അസ്ഹാബുൽ കഹ്ഫിന്റെ ചരിത്രം, എന്താ ദുൽഖർനൈനി രാജാവിനെ കുറിച്ചുള്ള കാര്യം, ഇതിനെക്കുറിച്ച് ചോദിച്ചപ്പോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, നാളെ പറയാ. ഇത്രേ പറഞ്ഞുള്ളൂ. എന്ത് പറഞ്ഞില്ല? വെടി കൊണ്ടതുപോലെ ഇരിക്കാതെ പറ. എന്ത് പറഞ്ഞില്ല? ഇൻഷാ അല്ലാഹ് എന്ന് പറയാൻ മറന്നുപോയി. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ, അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. എന്നാൽ ആ ഒരു ഇൻഷാ അല്ലാഹ് പറയാതെ വന്നപ്പോൾ ഉണ്ടായ നഷ്ടമെന്തെന്നറിയോ? ആ ഒരു ഇൻഷാ അല്ലാഹ് നമ്മളെ പോലാണോ മഹാനായി നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം? നമ്മളെ പോലല്ല. അള്ളാഹുവുമായിട്ട് അത്രയും അടുപ്പം, അള്ളാഹുവുമായിട്ട് അത്രയും ബന്ധമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. പക്ഷെ അവിടെ നിന്നൊരു ഇൻഷാ അല്ലാഹ് പറയാൻ വിട്ടുപോയി, ഒരു ഇൻഷാ അല്ലാഹ് പറയാൻ മറന്നുപോയി. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹുവിന്റെ പ്രവാചകനത് പറയാൻ മറന്നുപോയി. ഇൻഷാ അല്ലാഹ് നാളെ പറയാമെന്ന് പറയുന്നതിന് പകരം നാളെ പറയാമെന്ന് പറഞ്ഞ് ഇൻഷാ അല്ലാഹ് പറയാതെ വിട്ടപ്പോ മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പടച്ച റബ്ബങ്ങ് പിണങ്ങുകയാണ്. അള്ളാഹു മുത്തുനബിയോടങ്ങ് പിണങ്ങുകയാണ്. എൻ്റെ പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിന്റെ ഭാഗത്ത് നിന്ന് മഹാനായ മുഖറബുൽ അംലാക് മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാം അവിടുന്ന് മുത്തുനബിയുടെ ചാരത്ത് വഹിയുമായി കടന്നു വരുമായിരുന്നു. ഏഴാകാശം കടന്ന് പടച്ച റബ്ബിന്റെ തീരുമാനങ്ങൾ മുത്തുനബിയുടെ ചാരത്ത് കൊണ്ടുവരുന്ന മലക്കാണ് ജിബ്രീൽ. അവിടുന്ന് വഹി വരുമായിരുന്നു. അള്ളാഹുവിന്റെ പ്രവാചകൻ ഇൻഷാ അല്ലാഹ് എന്ന് പറയാൻ മറന്നുപോയപ്പോ പിന്നെ ജിബ്രീൽ വരുന്നില്ല.
പിന്നെ ജിബ്രീൽ അലൈഹിസ്സലാം വരുന്നില്ല. അല്ലാഹുവേ, ദിവസങ്ങൾ കഴിഞ്ഞു. അള്ളാഹുവിന്റെ പ്രവാചകൻ ഇങ്ങനെ ആകാശത്തേക്ക് നോക്കിയിരിക്കുകയാണ്. റബ്ബേ, ജിബ്രീൽ വരുന്നില്ലല്ലോ, ജിബ്രീൽ വരുന്നില്ലല്ലോ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ജിബ്രീൽ അലൈഹിസ്സലാം കടന്നു വരുന്നില്ല. അള്ളാഹുവിന്റെ റസൂല് പടച്ചവനെ വഹിയങ്ങ് നിൽക്കുകയാണ്. വഹിയൊന്നും വരാതെ വന്നപ്പോ പ്രവാചകന് വല്ലാത്ത വേദനയായി, പ്രവാചകന് വല്ലാത്ത വിഷമമായി. അള്ളാഹുവേ, ഖുറൈശികള് മുഹമ്മദിനെ കളിയാക്കുകയാ. വഹി വരാതെ വന്നപ്പോ അള്ള വണങ്ങി, പച്ച മലയാളത്തിൽ പറഞ്ഞ അത്ര തന്നെ. ഒരു ഇൻഷാ അല്ലാഹ് പറയാതെ വന്നപ്പോ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹുവിന്റെ ഭാഗത്ത് നിന്നുള്ള വഹി അങ്ങ് നിലച്ചു. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. മഹാനായ നബിയിന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വഹി വരുന്നില്ല. വഹി വന്നു കഴിഞ്ഞാൽ പ്രവാചകൻ പറയുമായിരുന്നു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ അള്ളാഹുവിന്റെ പ്രവാചകന് വഹി വരാതെ വന്നപ്പോ ഖുറൈശികൾ കളിയാക്കാൻ തുടങ്ങി. മുഹമ്മദിനെ റബ്ബ് കൈവിട്ടു, മുഹമ്മദിന്റെ റബ്ബ് കൈവിട്ടു, ഇപ്പൊ മറ്റേ മലക്കൊന്നും വരുന്നില്ല, ഇപ്പൊ വഹിയൊന്നും വരുന്നില്ല. ഖുറൈശികൾ കളിയാക്കുകയാ. അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കളിയാക്കാൻ തുടങ്ങി. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പ്രവാചകന്റെ ജീവിതത്തിൽ വലിയ പ്രയാസങ്ങൾ വന്നു. വല്ലാത്ത ദുഃഖം, വല്ലാത്ത ദുഃഖം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചരിത്രം പറയുന്ന 40ഓളം ദിവസം, ഒന്നും രണ്ടുമല്ല, 40ഓളം ദിവസം അവിടെ നിന്ന് വഹിയില്ലാതെ പ്രവാചകന് വലിയ പ്രയാസമായി, വലിയ വേദനയായി. ഒരുപാട് പീഡനങ്ങൾ സഹിക്കേണ്ടി വന്ന സമയം അള്ളാഹുവിന്റെ പ്രവാചകന് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വലിയ പ്രയാസത്തിലാണ്. കുടുംബക്കാരുടെ ഭാഗത്ത് നിന്ന്, അതുപോലെ ഖുറൈശികളുടെ ഭാഗത്ത് നിന്ന് വല്ലാത്ത പീഡനങ്ങളും അതുപോലെ കുത്തുവാക്കും പരിഹാസവും അതുപോലെ തനിക്ക് താങ്ങും തണലുമായി നിന്നവരുടെ മരണങ്ങൾ, ഇതെല്ലാം പ്രവാചകനെ വല്ലാതെ വേദനിപ്പിക്കുകയാണ്. അള്ളാഹുവിന്റെ റസൂൽ നോക്കിയിരിക്കുന്നു, റബ്ബേ, ജിബ്രീൽ വരുന്നുണ്ടോ, ജിബ്രീൽ വരുന്നുണ്ടോ? പടച്ചവനെ, പ്രവാചകനെ കളിയാക്കാൻ തുടങ്ങി. മുഹമ്മദിന്റെ റബ്ബ് കൈവിട്ടു, മുഹമ്മദിന്റെ റബ്ബ് കൈവിട്ടു, ഇപ്പൊ മുഹമ്മദിന് വഹിയൊന്നും വരുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഖുറൈശികളെ കളിയാക്കാൻ തുടങ്ങി. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എന്തിന്റെ പേരില്? ഇൻഷാ അല്ലാഹ് നാളെ പറയാമെന്ന് പറഞ്ഞ് ഇൻഷാ അല്ലാഹ് പറയാതെ വന്നപ്പോ ഞാനും നിങ്ങളും ഗൗരവത്തോടുകൂടി കാണേണ്ട കാര്യമാണ്. നിസാരമെന്ന് പറഞ്ഞ് തള്ളിക്കളയലല്ല. അള്ളാഹുവിലേക്ക് അടുത്ത് കഴിഞ്ഞാൽ, ഒരാൾ അള്ളാഹുവിലേക്ക് അടുത്ത് കഴിഞ്ഞാൽ, ഒരാൾ അള്ളാഹു ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ചെറിയ തിന്മകൾ പോലും അള്ളാഹുവിന്റെ മുന്നിൽ വലുതാ.
നമ്മൾ മനസ്സിലാക്കേണ്ടത്, അള്ളാഹുവിലേക്ക് നമ്മൾ അടുത്തു കഴിഞ്ഞാൽ കയ്യിന്ന് വരുന്നത് ചെറുതാണെങ്കിലും അത് വലുത് തന്നെ. അള്ളാഹു കാക്കുമാറാകട്ടെ, അള്ളാഹു കാക്കുമാറാകട്ടെ. ഇപ്പൊ നമ്മൾ ചിന്തിച്ചു നോക്കിയേ, വൻപാപങ്ങളും ചെറുപാപങ്ങളൊക്കെ പോകട്ടെ, വൻപാപങ്ങളും ചെറുപാപങ്ങളൊക്കെ പോകട്ടെ, ഇട അള്ളാഹുവിലേക്ക് അടുത്ത ആൾക്കാർ ഒരു കറാഹത്ത് പോലും ചെയ്യില്ല. അതാ നമ്മൾ ചിന്തിക്കേണ്ടത്, ഒരു കറാഹത്ത് പോലും. അതുകൊണ്ടാണ് ഈ മഹാനായ ഇമാം ഷാഫി റളിയല്ലാഹു ചരിത്രങ്ങൾ പറയുന്നു, ഒരു വലിയ മഹാനുണ്ട്, എല്ലാവരും പറയുന്നു ഒരു വലിയ മഹാനുണ്ട്, വലിയ മഹാനുണ്ട് എന്ന് പറയുക. അപ്പൊ എല്ലാവരും പറയണല്ലേ ഒന്ന് കാണാൻ പോകാമെന്ന് പറഞ്ഞ് പോകുമ്പോൾ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അദ്ദേഹം വലതുഭാഗത്തേക്ക് തുപ്പുന്ന കണ്ടു. അപ്പൊ പറഞ്ഞു, ഇദ്ദേഹം മഹാനല്ല. ചെയ്ത തെറ്റെന്താ? കള്ളു കുടിച്ചോ? അല്ല, വലതുഭാഗത്തേക്ക് തുപ്പി. തുപ്പാൻ പാടുണ്ടോ? വലതുഭാഗത്തേക്ക് തുപ്പരുത്, ഇടതുഭാഗത്ത്. അതാ ഞാൻ പറഞ്ഞത്, കറാഹത്ത്. നമ്മുടെ പണ്ഡിതന്മാർ, നമ്മുടെ മഹത്തുക്കളായ ഗുരുനാഥന്മാർ, മുൻഗാമികൾ, അവർക്ക് കറാഹത്തെന്ന് അതുപോലെ അവർ ചിന്തിക്കും. നിസ്സാരം, നമ്മൾ നമുക്ക് പാപം വരുമ്പോ വൻപാപം ചെയ്താലും നമുക്കൊന്നും തോന്നാറില്ല. പക്ഷേ ഒരു കറാഹത്ത് പോലും ജീവിതത്തിൽ ചെയ്യാതെ സൂക്ഷ്മതയോടുകൂടി ജീവിച്ച ഒരുപാട് പണ്ഡിതന്മാരും മഹത്തുക്കളുമുണ്ട്. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. അപ്പൊ അള്ളാഹുവിലേക്ക് അടുത്തു കഴിഞ്ഞാൽ ചെറിയതാണെങ്കിലും എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ അള്ളാഹു, അതാ ബന്ധം. നമ്മളിപ്പോൾ ഉദാഹരണം പറയുമല്ലോ, എടാ നാട്ടുകാർ പറയട്ടെ, മനുഷ്യൻ്റെ വാ കെട്ടാൻ പറ്റുമോ? കുടത്തിൻ്റെ വാ കെട്ടാനല്ലേ പറ്റൂ, പറയട്ടെ. എന്നാലും പടച്ചവനെ കുടുംബക്കാരൻ പറയട്ടെ, കൂട്ടുകാരൻ പറയട്ടെ, എന്നാലും എൻ്റെ കൂടപ്പറപ്പ് പറയാൻ പാടുണ്ടോ? ഒരു വല്ലാത്ത വിഷമമല്ലേ? എടാ നാട്ടുകാർ പറഞ്ഞാൽ പറയട്ടെ, കുഴപ്പമില്ല, അല്ലെ കുടുംബക്കാർ പറഞ്ഞാൽ പോട്ടെ, എന്നാലും എൻ്റെ കൂടപ്പറപ്പൻ, അതൊരു വേദന. അടുപ്പത്തിനനുസരിച്ച് വേദന കൂടുന്ന, അടുപ്പത്തിനനുസരിച്ച് നമ്മളോട് ഏറ്റവും കൂടുതൽ സ്നേഹബന്ധമുള്ളവർ നമുക്ക് എന്തെങ്കിലും ഒരു നിസ്സാര തെറ്റ് ചെയ്താലും വലിയ ഫീലിങ്, വലിയ വേദന. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു ഇൻശാ അല്ലാഹ് പറയാൻ വിട്ടുപോയപ്പോൾ അള്ളാഹുവിൻ്റെ ഭാഗത്ത് നിന്നുള്ള വഹി നിലച്ചത്. അവിടെ നിന്ന് വഹി വരുന്നില്ല. എൻ്റെ പ്രിയപ്പെട്ടവരെ, അങ്ങനെ ദിവസങ്ങളോളം കഴിയുകയാണ്. അള്ളാഹുവിൻ്റെ പ്രവാചകൻ വലിയ പ്രയാസത്തിലാണ്. അപ്പോഴാണ് മുത്തുനബിയെ കളിയാക്കാൻ തുടങ്ങിയത്. അപ്പോഴാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഖുറൈശികളെ കളിയാക്കിയത്, ഉമ്മയുടെ കുടുംബത്തിൽ നിന്ന് പീഡനങ്ങൾ അനുഭവിക്കേണ്ടി വന്നത്. അങ്ങനെ പടച്ചവനെ പ്രവാചകനെ വിഷമിച്ച് വിഷമിച്ച് വീടിൻ്റെ അകത്ത് ദുഃഖത്തിൽ കഴിയുമ്പോഴാണ് അതാ വരുന്ന മുഖറബുൽ അംലാക് മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാം കടന്നു വരികയാണ്. അള്ളാഹുവിന്റെ ഭാഗത്ത് നിന്ന് വഹീമായിട്ട് കടന്നു വരികയാ. പടച്ചവനെ, 40ഓളം ദിവസങ്ങൾ കടന്നിട്ടാണ് ജിബ്രീൽ വരുന്നത്. നബിയേ, എന്തിനാ നബിയെ പേടിക്കുന്നത്? അള്ളാഹുവിന്റെ റസൂലിനെ അവിടുന്ന് സമാധാനിപ്പിക്കുകയാ, മുത്തുനബി അവിടുന്ന് സമാധാനിപ്പിക്കുകയാ. അള്ളാഹുവിന്റെ റസൂലിനോട് പറയുന്നു, ഇന്നാ അഅ്തൈനാകൽ കൗസർ. നബിയേ, കൗസർ എന്ന് പറയുന്ന നദിയുണ്ടല്ലോ, അങ്ങയ്ക്കുള്ളതാണ്. അവിടുന്ന് മുത്തുനബിയെ സമാധാനിപ്പിക്കുകയാണ്. വീടിൻ്റെ അകത്ത് കരഞ്ഞുകൊണ്ട് കിടക്കുന്ന പ്രവാചകന്റെ ചാരത്ത് ജിബ്രീൽ എന്ന് പറയുന്ന മലക്ക് കടന്നു വന്നിട്ട് അവിടുന്ന് പറയുന്നു, നബിയേ, യാ റസൂലല്ലാഹ്, എഴുന്നേക്ക് നബിയേ, എഴുന്നേക്ക് നബിയേ. ആരാ പറഞ്ഞത് പടച്ചറബ് നിങ്ങളെ കൈവിട്ടെന്ന്? കളിയാക്കുന്നവരൊക്കെ കളിയാക്കട്ടെ, എഴുന്നേക്ക് നബിയേ, വാ നബിയേ എന്ന് പറഞ്ഞുകൊണ്ട് ഇസ്രാഉം മിഅ്റാജും എന്ന് പറയുന്ന അത്ഭുതകരമായ യാത്രയുണ്ടല്ലോ. സുബ്ഹാനല്ലദീ അസ്റാ ബിഅബ്ദിഹി ലൈലൻ മിനൽ മസ്ജിദിൽ ഹറാം. പടച്ചവനെ വിളിച്ചു കൊണ്ടുപോവുകയാണ്. ഒരു പിണക്കത്തിന് ശേഷം, ഒരു പിണക്കത്തിന് ശേഷം ഒരിണക്കമുണ്ടാവുകയാണ്. മുത്തുനബിയെ വിളിച്ചുണർത്തുന്നു. അല്ലാഹുവേ, ബൈത്തുൽ മുഖദ്ദസിലേക്ക് കടന്നു പോകുന്നു. അവിടെ പ്രവാചകന്മാർക്ക് മുഴുവനും ഇമാമത്ത് നിന്ന് നിസ്കരിക്കുന്നു. അത് കഴിഞ്ഞ് ഏഴാകാശം കടന്ന് പടച്ചവനെ അതാ ആലമുൽ അർവാങ് ഏഴാകാശം കടന്ന് സിദ്റത്തുൽ മുൻതഹയും കഴിഞ്ഞ് പടച്ച റബ്ബിന്റെ സ്വർഗവും നരകവുമെല്ലാം കാണാൻ അള്ളാഹു കൊണ്ടുപോയ ചരിത്രം ഖുർആൻ അവിടുന്ന് പരിചയപ്പെടുത്തുമ്പോ എന്റെ പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിന്റെ പ്രവാചകന് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് അവിടുന്ന് ഇൻശാ അല്ലാഹ് പറയാതെ വന്നപ്പോ എന്റെ പ്രിയപ്പെട്ടവരെ, അവിടുന്ന് വഹി വരെ നിലച്ചുപോയെന്ന് ചരിത്രം അവിടുന്ന് പറയുമ്പോ അപ്പോഴാണ് ജിബ്രീൽ വരുന്നത്. യാ റസൂലല്ലാഹ്, വലാ തഖൂലന്ന ലിശൈഇൻ ഇന്നി ഫാഇലുൻ ദാലിക ഗദാ ഇല്ലാ അയ്യശാ അല്ലാഹ്. എന്തെങ്കിലും ഒരു കാര്യം ചെയ്യാൻ ഉദ്ദേശിച്ചു കഴിഞ്ഞാൽ ഇൻശാ അല്ലാഹ് എന്ന് പറയണേ എന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. അവിടുന്ന് പ്രവാചകൻ നമുക്ക് പഠിപ്പിച്ചു തന്നു, നീ എന്തെങ്കിലും ഒരു കാര്യം നാളെ ചെയ്യാൻ ഉദ്ദേശിച്ചാൽ ഉറപ്പായിട്ടും ഞാൻ ചെയ്യും എന്ന് നീ പറയരുത്, ഇൻഷാ അല്ലാ എന്നുകൂടെ നീ ചേർത്ത് പറയണേ എന്ന് അള്ളാഹുവിൻ്റെ വിശുദ്ധ ഖുർആൻ. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ചിലരിങ്ങനെ ഇൻഷാ അല്ലാ പറയാറുണ്ട്. ആവശ്യമുള്ളിടത്തും ഇല്ലാത്ത സ്ഥലങ്ങളിൽ നമ്മൾ പറയാറുണ്ട്. ഈ പറയാൻ പാടില്ലാത്ത സ്ഥലങ്ങൾ എപ്പോഴാ? ഉറപ്പില്ലാത്ത കാര്യങ്ങളൊക്കെ നമ്മൾ പറയുന്ന സമയത്ത് പണ്ഡിതന്മാർ പറയുന്നു ചില സ്ഥലങ്ങളിൽ പറയേണ്ട കാര്യങ്ങളില്ല എന്ന്. അത് ചില കാര്യങ്ങൾ, അപ്പം അത് നമുക്ക് പിന്നീട് ചർച്ച ചെയ്യാം. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒരു ഉറച്ച തീരുമാനമെന്ന നിലയ്ക്കല്ലാതെ ഒരു വാർത്ത നിന്റെ ഭാഗത്ത് നീ ഇൻഷാ അല്ലാ പറയണമെന്നാ. എന്തുകൊണ്ടെന്നാൽ ഇൻശാ അല്ലാഹ് എന്ന് പറയുന്നത് കൊണ്ട് നാം മനസ്സിലാക്കേണ്ട ചില ഉദ്ദേശമായ കാര്യങ്ങളുണ്ട്. സർവ്വതും തീരുമാനിക്കുന്നത് അള്ളാഹുവാ. എന്തിനാ ഇൻഷാ അല്ലാഹ് പറയുന്നത്? നമുക്കൊരു റബ്ബുണ്ട്, ആ റബ്ബാണ് സർവ്വകാര്യങ്ങളും തീരുമാനിക്കുന്നത്, നമ്മളല്ല എന്ന് പഠിക്കാനാ ഇൻഷാ അല്ലാഹ് എന്ന് പറയാനുള്ള കാരണം തന്നെ. ഭാവിയിലെ നമുക്ക് നമ്മുടെ ഭാവിയിലുണ്ടാകുന്ന പ്രവർത്തനങ്ങളെക്കുറിച്ച്, നമ്മുടെ ഭാവിയെക്കുറിച്ച് പറയാൻ അത് അള്ളാഹ്ക്ക് മാത്രമേ കഴിയൂ. നാളെ നമ്മുടെയൊക്കെ നാളത്തെ കാര്യം എന്താണെന്നുള്ളത് പറയാൻ അള്ളാഹുവിന് മാത്രമേ കഴിയൂ എന്ന് പഠിക്കാനാ ഇൻഷാ അല്ലാഹ് പറയാൻ പറഞ്ഞത്. നിങ്ങൾ പരിശുദ്ധമായ ഖുർആൻ എടുത്ത് നോക്ക്. അള്ളാഹുവിന് മാത്രമാണ് മനുഷ്യന്റെ സർവ്വകാര്യങ്ങളും നാളെയുള്ള കാര്യങ്ങൾ അറിയുന്നത് അള്ളാഹുവിന് മാത്രമാ. അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ, വമാ തശാഊന ഇല്ലാ അയ്യശാ അല്ലാഹു റബ്ബുൽ ആലമീൻ. എന്തിനാണ് ഇൻഷാ അല്ലാഹ് പറയാൻ പറയുന്നത്? മനുഷ്യ, നാളെ നീ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യാൻ ഉദ്ദേശിച്ചാൽ ഇൻഷാ അല്ലാഹ് പറയാനുള്ള കാരണം എന്തെന്നറിയുമോ? വമാ തശാഊന ഇല്ലാ അയ്യശാ അല്ലാഹു റബ്ബുൽ ആലമീൻ. ലോകരക്ഷിതാവായ അള്ളാഹു ഉദ്ദേശിക്കുന്നതല്ലാതെ പടച്ചവനെ നിങ്ങൾ ഉദ്ദേശിക്കുന്നത് നടക്കുകയില്ലല്ലോ. അള്ളാഹു തീരുമാനിച്ചതുപോലെയാണ്, അള്ളാഹു ഉദ്ദേശിക്കുന്നത് പോലെയാണ് സർവ്വകാര്യങ്ങളും നടക്കുന്നത്. അതുകൊണ്ട് ഞാൻ പറയുകയാണ്, നാളെ ഞാൻ ഉറപ്പായിട്ട് തരാം, അല്ലെങ്കിൽ ഞാൻ ഉറപ്പായിട്ട് പറയാ എന്ന് പറയണമെങ്കിൽ നാളെ ഞാൻ ഉണ്ടാകണമെന്നുള്ള ഉറപ്പെനിക്കുണ്ടാകണം. ആ ഉറപ്പ് നമുക്കില്ലല്ലോ. ലോകത്തൊരു മനുഷ്യനും ആ ഉറപ്പില്ലല്ലോ. കാരണം അള്ളാഹുവാണ് പറയുന്നത്. പരിശുദ്ധമായ ഖുർആൻ സൂറത്തുൽ ലുഖ്മാൻ, ആ സൂറത്തുൽ ലുഖ്മാനിന്റെ അവസാനം നിങ്ങൾ എടുത്തു നോക്ക്. അള്ളാഹു പറയുകയാണ്, വമാ തദ്രീ നഫ്സുൻ മാദാ തക്സിബു ഗദാ. എന്തിനാണ് ഇൻഷാ അല്ലാഹ് ചേർക്കേണ്ടത്? എന്തിനാണ് ഇൻഷാ അല്ലാഹ് പറയേണ്ടത്? അതിന്റെ കാരണം എന്തെന്നറിയുമോ? എടാ, നാളെ നിനക്ക് എന്താണ് സംഭവിക്കുന്നതെന്ന് പറയാൻ നമുക്കാർക്കും അതിന് കഴിയില്ലല്ലോ. നാളെ ഉണ്ടാകണമെന്നില്ലല്ലോ. അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ എടുത്തു നോക്ക്. അള്ളാഹ് പറയുന്നു, 5 രഹസ്യങ്ങളുണ്ട്, 5 രഹസ്യങ്ങളുണ്ട്. എന്റെ പ്രിയപ്പെട്ടവരെ, അത് അള്ളാഹുവിന് മാത്രമേ അറിയൂ. അള്ളാഹിക്ക് മാത്രമറിയുന്ന 5 രഹസ്യങ്ങൾ ഏതാ? ഇന്നല്ലാഹ ഇൻദഹു ഇൽമുസ്സാ വയുനസ്സിലുൽ ഗൈസ വയഅലമു മാ ഫിൽ അർഹാം വമാ തദ്രി നഫ്സുൻ മാദാ തക്സിബു ഗദാ വമാ തദ്രി നഫ്സുൻ ബിഅയ്യി അർളിൻ തമൂത്ത്. ഈ അഞ്ച് കാര്യങ്ങൾ പ്രവചിക്കാൻ ഒരു മന്ത്രവാദിക്ക് കഴിയില്ല. ഒരാൾക്കും ഈ പ്രപഞ്ചത്തില് ഈ ദുനിയാവിന്റെ തൊലിക്ക് മുകളിൽ ജീവിക്കുന്ന ഒരു ശക്തിയാകട്ടെ ഒരാൾക്കും പ്രവചിക്കാൻ കഴിയുകയില്ല. ഈ അഞ്ച് കാര്യങ്ങൾ രഹസ്യമാ. ആർക്കറിയുന്ന രഹസ്യമാണ്? ഈ പ്രപഞ്ചം മുഴുവനും അടക്കി ഭരിക്കുന്ന രാജാതിരാജനായ മലിക്കുൽ ജബ്ബാറായ സർവാധിനാഥനായ റബ്ബുൽ ഇസ്സത്തായ പടച്ച റബ്ബുണ്ടല്ലോ, എന്റെയും നിങ്ങളുടെയും റബ്ബിനറിയുന്ന രഹസ്യമാണെന്ന് അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ.